ഐക്യശ്രമങ്ങളിൽ നിന്ന് N S S പിന്മാറിയതോടെ കരുതലോടെ നീങ്ങാൻ Vellappally Natesan. N S S പ്രഖ്യാപനത്തോടെ വിശാല ഐക്യശ്രമങ്ങൾ വഴിമുട്ടി. ഇതര സാധ്യതകൾ പരിശോധിക്കുന്നത് എളുപ്പമാകില്ല എന്നാണ് വിലയിരുത്തൽ. വൈകാതെ നിലപാട് വ്യക്തമാക്കാനും ആലോചനയുണ്ട്.
നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യമെന്ന മുദ്രാവാക്യം S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ അതിവേഗം സ്വാഗതം ചെയ്ത് N S S general secretary G Sukumaran Nair ഒടുവിൽ പിന്മാറ്റമെന്ന അപ്രതീക്ഷിത പ്രഖ്യാ വെള്ളാപ്പള്ളി നടേശനോട് അടുത്ത കേന്ദ്രങ്ങൾക്ക് അന്താളിപ്പ്. പിന്മാറ്റത്തിനുള്ള പ്രകോപനമെന്തെന്ന പരിശോധനയിലാണ് S N D P നേതൃത്വം. പ്രബല സംഘടന പിന്മാറിയതോടെ ഐക്യനീക്കം വഴിമുട്ടി. N S S ഒഴികെയുള്ള സംഘടനകളെ ക്ഷണിച്ചുള്ള ഐക്യനീക്കം എളുപ്പമാകില്ലെന്ന് വിലയിരുത്തൽ. സാധ്യതകൾ വിലയിരുത്തിയ ശേഷം തുടർ തീരുമാനമെടുക്കും. ഉടൻ ചേരാനിരിക്കുന്ന എസ് എൻ ട്രസ്റ്റ് ബോർഡിനെത്തുന്ന യോഗം നേതാക്കളുമായി കൂടിയാലോചന നടത്തും. തുടർന്ന് അടുത്ത നീക്കത്തിനുള്ള അന്തിമ തീരുമാനം. പരിഹാര സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം വിശദമായി പ്രതികരിച്ചാൽ മതിയെന്നാണ് നിലവിലെ ധാരണ. ഇന്നത്തെ പ്രതികരണം വെള്ളാപ്പള്ളി ചുരുക്കം വാക്കുകളിൽ ഒതുക്കിയതും ഇക്കാരണം കൊണ്ട്. ഐക്യം വഴിയുള്ള രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമിട്ടിരുന്നവർക്കും നിരാശ. റിപ്പോർട്ടർ, കൊച്ചി.